അവൻ കടിക്കാറാണോ? കടിക്കോ?
കടി.
കടിക്കോ? ഉറപ്പാ?
ഞാൻ പോലും അങ്ങോട്ട് പോകത്തില്ലല്ലോ.
ആ, ചേച്ചിയുടെ അഭിപ്രായത്തിലോ അവൻ കടിക്കോ?
എന്നെ കടിച്ചിട്ടില്ല.
ആ, അങ്ങനെയല്ല, പുറത്തുനിന്ന് വരുന്ന ആൾക്കാരോട് കടിക്കുന്ന ഉറപ്പാ?
ആ, ഞാൻ കുളിപ്പിക്കാനൊക്കെ ഞാൻ
എങ്ങനെ
ബാക്കിയുള്ളവരെ പുറത്തിറക്കി അവൻ കടിക്കുന്നുള്ള ഉറപ്പുണ്ട്.
ഇറക്കും.
കടിക്കും? ആ, ഇനിയിപ്പോൾ അതോ നമ്മൾ പുറത്തിറക്കി കടിച്ചില്ല എന്ന് വിചാരിക്കുക, പിന്നെ അവനെ പുറത്തിറക്കിക്കോളൂ.
പിന്നെന്താ?
ഇന്ന് ഭയങ്കര വെയിറ്റ്. ഇന്ന് ഞങ്ങളെ ഇവിടുന്ന് കണ്ടിട്ട് എല്ലാവരും നോക്കുമായിരുന്നു. നോക്കുന്ന സംഭവം എന്താ അറിയോ? ഞങ്ങളെ കണ്ട അസൽ പട്ടിപിടുത്തക്കാരായിട്ട് തോന്നിയിട്ടുണ്ട്. സംഭവം കാണിച്ചു തരാം. ടിജോൻ്റെ ഒക്കെ കോല ടിജോ കഴുത്തെ മറ്റേ ലീശൊക്കെ എടുത്തിട്ട് സംഭവം വെച്ചാൽ ടിജോ, അപ്പോൾ ഇവിടെ ഒരു ഡോഗുണ്ട്, ഒരു സ്പിറ്റ്സും ക്രോസും, ഒരു സ്പിറ്റ്സാന്ന് തോന്നുന്നു, പിന്നെ ഒരു ജർമ്മനും എന്തോ വേറെന്തോ ഒരു ഡോഗും ക്രോസായ രണ്ട് ഡോഗുകൾ തമ്മിൽ ഒരുമിച്ചൊരു കൂട്ടിട്ടേക്കാന്ന് പറഞ്ഞു. സംഭവം എന്ന് വെച്ചാൽ ഇവിടുത്തെ dog ആ സ്പിറ്റ്സ് കുഴപ്പമില്ലാന്ന് പറഞ്ഞു, ഒരു ബ്ലാക്ക് കളർ അങ്ങോട്ട് പറ്റാ പറഞ്ഞത്, അത് വലിയ കുഴപ്പമില്ല. പക്ഷെ വേറൊരു ക്രോസ് ഉണ്ട്, അവൻ ഭയങ്കര കടിയാണ്, ഇവിടെ ഇറക്കിയിട്ട് കുറേ പേര് കടിച്ചു എന്നൊക്കെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു 1.5 കൊല്ലമായിട്ട് ഇതിനെ കൂട്ടി തന്നെ ഇട്ടേക്കാണ്. ഇവരുടെ വീട് പണിയാണ്, അതിൻ്റെ ഒരു സാഹചര്യക്കുറവൊക്കെ ഉണ്ട്. അപ്പം കൂട്ടിലിട്ടേക്കാണ്, അഴിച്ചിറക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൾ ആ ചേച്ചി അതിനെ പുറത്തിറക്കി, ഒരു 1.5 കൊല്ലം മുമ്പ് അങ്ങോട്ട് പുറത്തിറക്കിയോടെ തന്നെ ഇവിടെ ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടീൻ്റെ കൈയൊക്കെ കടിച്ച് പറിച്ച് കാലൊക്കെ കടിച്ച് പറിച്ച് അതിനുശേഷം പിന്നെ ഇന്ന് വരെ പുറത്തിറക്കിയിട്ടില്ല പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇറക്കാത്തത് കൊണ്ട് തന്നെ ഇവിടെ ലീഷൊന്നും ഇല്ല. അപ്പം എന്നാ ടിജോനോട് ആപ്പ് പറഞ്ഞായിരുന്നു ലീഷൊക്കെ എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ ടിജോൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളൊരു ലീഷൊക്കെ എടുത്ത് ഇന്ന് അവനങ്ങ് വരുമായിരുന്നു. അപ്പോൾ ഈ വരവ് കണ്ടപ്പോൾ ഇവിടെ കുറേ പണിക്കാരുണ്ട്. അവരെല്ലാവരും പറയുന്നുണ്ട്, മനസ്സിലാ ഒച്ചയെ പറഞ്ഞു കേട്ടായിരുന്നു, അപ്പോൾ അതേ പട്ടി പിടുത്തക്കാർ വരുന്നുണ്ടെന്ന്. പിന്നെന്തായാലും ഞങ്ങൾ പട്ടി പിടിക്കാൻ പോവാണ്. വാ ആൾക്കാർ, നമ്മളെ കോണ്ടാക്ട് ചെയ്ത ആൾ ടിജോൻ്റെ ഫ്രണ്ട് അപ്പു, അപ്പു അല്ലേ പേര്?
അതെ,
പിന്നെ ഇത് ഇവിടുത്തെ വല്യമ്മ, അമ്മേടെ പേരെന്താ?
ജാനകി.
എന്റെ പേര് ജാനകി.
ജാനകിയമ്മ. ജാനകിയമ്മ ചേച്ചീൻ്റെ അമ്മ.
അമ്മ
ആ, മോനോ ഇവിടുത്തെ മക്കള്.
ഇവിടുത്തെ മോനാ, എൻ്റെ മോൻ.
ഇപ്പം ആരാ ഇത് dog ആരെയാ കടിച്ചായിരുന്നല്ലോ ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ?
അത് ചേച്ചിയുടെ മോനെ.
എന്റെ ചേച്ചിയുടെ മോൻ.
ചേട്ടത്തിയുടെ മോനെ.
ചേച്ചിയുടെ മോനെ കടിച്ചേ. ആ ഹാ. ഇവനിപ്പോൾ എത്ര വയസ്സായി?
അവനിപ്പോ 3 വയസ്സ്.
എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ചോദിക്കും, എന്താ അവനെ കൂട്ടിലിങ്ങനെ ഇട്ടതെന്ന് ചോദിക്കും. അതെന്താ എത്ര കൊല്ലമായിട്ട് ഇറക്കാതെ എന്താ?
ഇറക്കുന്നുണ്ടായിരുന്നു.
ആ, കടിച്ച്.
അവൻ ചേട്ടത്തിയുടെ മോനെ കടിച്ചതിന് ശേഷം
ആ, എത്ര കാലം മുമ്പ് കടിച്ച്?
ഒരു വർഷമായതേ ഉള്ളൂ
ആ ആ കടിച്ചതിന് ശേഷം പിന്നെ ഇറക്കിയിട്ടില്ല. വേറെ ആരും കടിച്ചിട്ടുണ്ടോ?
ഇറക്കിയിട്ടില്ല. ഇല്ല, വേറെ ആരെയും കടിച്ചിട്ടില്ല.
ആ, അത് അങ്ങനെ കടിക്കാൻ കാരണം എന്തായിരുന്നു? ചുമ്മാ കയറി കടിക്കുവാണ് ഇത്?
ഇല്ല, ഞാൻ അഴിച്ചിറക്കിയപ്പോൾ ഇയാള് ജസ്റ്റ് അങ്ങോട്ട് ഓടിച്ചെന്നങ്ങ് കടിക്കുമായിരുന്നു.
ആ, കടിക്കായിരുന്നു. അപ്പോൾ മനസ്സിലായി പിന്നെ കടിക്കാരനാണ്. അപ്പോൾ പിന്നെ ഇതിനു മുമ്പ് എവിടുന്നാ കൊണ്ടുവന്ന് നമ്മൾ?
കടിക്കായിരുന്നാണ്. ഇത് നമ്മുടെ ഒരു അമ്മാവൻ്റെ മോൻ കൊണ്ട് തന്നെയാണ്.
ആ ആ ആ ആര് ഈ കടിക്കുന്നവനെ?
അയാൾ വിലക്ക് മേടിച്ചു കൊണ്ട് തന്നെയാണ്. ആ, അയാളെയും അമ്മാവൻ്റെ മോൻ കൊണ്ടുവന്ന, അത് വേറൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അപ്പോൾ അവന് കൂടെ ഉള്ള ആളോ? ആ ആ ഹാ. അപ്പോൾ ഇവ മാത്രമേ കടിയുള്ളൂ.
അവൻ മാത്രമേ ഉള്ളൂ കടി.
ആ, ഇപ്പോൾ ഈ കടി കാരണമാണ് നിങ്ങൾ തുറന്നു വിടാത്തത്.
ആ,
ആ, ആണോ? നീ എന്താ ഇറക്കാത്ത എന്നിട്ട്?
അത് എന്നെ കടിക്കും.
എന്നെ കടിക്കും? ഉറപ്പാ കടിക്കുന്നത്?
ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവളെ നിർത്തത്തില്ല. അവളുടെ കൂടെ ആഹാരം കൊടുക്കാൻ പറ്റത്തില്ല.
ആ, അതിലുള്ള അവനാണാണ് അല്ലേ? ആ dog ആണാണ്. ഇപ്പം നമ്മൾ പറഞ്ഞ dog ആണാണ്, അവന് കൂടെ ഉള്ളത് പെണ്ണ്.
ആണ് ആണ് പെണ്ണ്.
അപ്പോൾ അവിടെ ആഹാരം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരോടും കച്ചറയാണ്
ആ, ആ അവളെ
രണ്ടുപേർക്കും വേറെ വേറെ കൊടുക്കണം.
കൊടുക്കുന്നത്.
പുറത്തിറക്കിയിട്ടേ ഞങ്ങൾ കൊടുക്കത്തുള്ളൂ അവന്.
ആ, ഇവള് കുഴപ്പമില്ല. ആ ഫീമെയിൽ dog കുഴപ്പമില്ല, അവള് പുറത്തിറക്കി വിട്ടാലും വിളിച്ചാലൊക്കെ വരും.
അവള് കുഴപ്പമില്ല, വിളിച്ചാ വരും.
ആ ആ. അപ്പോൾ അവനാണ് പ്രശ്നക്കാരൻ.
പ്രശ്നം.
അപ്പോൾ എന്താ അപ്പൂൻ്റെ സ്ഥിതി എന്താ? കടിക്കാരനാണെന്ന് ഉറപ്പിക്ക്.
നമുക്ക് അവനെ ഒന്ന് ഇറക്കുക.
ആ, അതാണ് ലക്ഷ്യം.
ആ, കടി.
അവൻ കടിക്കാരനാണോ? കടിക്കോ? കടിക്കോ? ഉറപ്പാ?
ഞാൻ പോലും അങ്ങോട്ട് പോകത്തില്ല.
ആ ചേച്ചിയുടെ അഭിപ്രായത്തിലോ അവൻ കടിക്കോ?
അവൻ എന്നെ കടിച്ചിട്ടില്ല.
ആ അങ്ങനെയല്ല, പുറത്തുനിന്ന് വരുന്ന ആൾക്കാരോട് കടിക്കുന്ന ഉറപ്പാ?
കടിക്കുന്നുള്ള ഉറപ്പാ അവനെ.
എങ്ങനെ
ഞാൻ കുളിപ്പിക്കാനൊക്കെ ഞാൻ ഇറക്കും.
ബാക്കിയുള്ളവരെ പിന്നെ പുറത്തിറക്കി അവൻ കടിക്കുന്നുള്ള ഉറപ്പുണ്ട്.
കടിക്കും? ആ ഇനിയിപ്പോൾ അതോ നമ്മൾ പുറത്തിറക്കി കടിച്ചില്ല എന്ന് വിചാരിക്കുക, പിന്നെ അവനെ പുറത്തിറക്കിക്കോളൂ?
പിന്നെന്താ?
ഉറപ്പല്ലേ? അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ ലക്ഷ്യം എന്താ വെച്ചാൽ, ഈ dog ഒരാളെ കടിച്ചു. ഒരാളെ കടിച്ചതിന് ശേഷമാണ് അവൻ പുള്ളി ലോക്കായി പോയത്. അതിനുശേഷം ഇവർക്ക് ഇറക്കാൻ പേടിയാണ്. അവൻ പുറത്തിറങ്ങിയ ആൾക്കാരോട് എങ്ങനെ പെരുമാറുകയെന്ന് അറിയത്തില്ല. ഈ പ്രാവശ്യം നമ്മൾ അവനെ പുറത്തിറക്കി വിജയിക്കാൻ പറ്റിയ ചേച്ചി പിന്നെ ഇറക്കണം. ഉറപ്പാണോ?
ഉറക്കം തരിക.
ആ വാക്ക് തരില്ലേ? അപ്പം നമ്മൾ കടി കിട്ടി കൂട്ടിലായ ഒരു ഡോഗാണ്, ഒരാളെ കടിച്ച് കൂട്ടിലായ ഡോഗാണ്. അവൻ പിന്നെ പുറത്തിറങ്ങി എങ്ങനെ പെരുമാറുമെന്ന് ഇവർക്ക് അറിയാത്തതുകൊണ്ട് അവനെ മാത്രമേ ഇറക്കുന്നില്ല, അവളെ ഇറക്കി വിടലുണ്ട്. ആൾ വലിയ ഭീകരനെന്ന സൈസ് ഒന്നല്ല കേട്ടോ, കുഞ്ഞനാ. വാ കാണിച്ചു തരാം. അപ്പോൾ കടി കിട്ടുന്നവർ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ഇങ്ങനെ കടി കിട്ടിയാലും കിട്ടിയില്ലാലും നമുക്ക് അവനൊന്ന് പുറത്തിറക്കണമല്ലോ. ഇവന്റെ പേരെന്താ ചേച്ചി?
ട്രോണി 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 ട്രോണി.
ടോണി. ട്രോണി. ആ ഭയങ്കര പേരൊക്കെയാണല്ലോ. ഇത് പാവാണ് കേട്ടോ.
ഇവള് കൊര മാത്രമേ ഉള്ളൂ, അവള് കൊര മാത്രമേ ഉള്ളൂ.
ഇവളാണ് ഇവള് കൊര മാത്രമേ ഉള്ളൂ. ഇവണേ മറ്റവനാണ് സൈക്കോ കേട്ടോ. ആണോ? നീയാണോ കൊര മാത്രം? നീയാണോ ടോണിയാണോ അതിൻ്റെ ആള്? എന്നാ പെണ്ണങ്ങ് ഇറങ്ങി പൊക്കോ.
അവളെ ഇറക്കടാ, മോനെ.
അവളെ അങ്ങ് ഇറക്കി വിട്ടടാ മോനെ, അവളെ അങ്ങ് ഇറക്കി വിട്ടു. ആ ഇത് എന്നാ ഇവര് വീട് പണിയൊക്കെ ആയതുകൊണ്ട് തൽക്കാലത്തേക്ക് കൂടിങ്ങ് മാറ്റി വെച്ചാണ്. ഇവിടെ വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ ഇതല്ലായിരുന്നു അവരാരായിരുന്നു ഇവിടെ എവിടെയാ?
നമ്മൾ അതിനകത്തായിരുന്നു അവരെ വലിയൊരു ഷെഡിയിലൊക്കെ.
ഇതായിരുന്നു അവരുടെ റൂം.
ആ തിരിച്ചു കാണിച്ചു കൊടുക്ക് ഷിജോ.
ഇതായിരുന്നു അവരുടെ റൂം.
ഇതായിരുന്നു അവരുടെ റൂം. ഈ ഒരു സെറ്റപ്പ് കേട്ടാ. അപ്പം ഈ ഇതിൽ നിന്ന് പെരവണി ആയതുകൊണ്ട് അവർ തൽക്കാലം ആണോ ഇതിനുള്ളിലോട് പാഞ്ഞ് നടക്കായിരുന്നു.
ഫുള്ളായിരുന്നെങ്കിൽ രണ്ടുപേർക്ക് ഇട്ടിരുന്നേ.
ഓക്കെ, അത് നമ്മുടെ ആട്ടുകൂട് പോലത്തെ വലിയ സെറ്റപ്പ് കേട്ടോ. അപ്പോൾ അതിലത്ര ഏരിയ ഉണ്ടായിരുന്നു. ഇപ്പൊ തൽക്കാലത്തേക്ക് അവരിങ്ങോട്ട് മാറ്റി കെട്ടിയാണ്.
അവളെ ഇറക്കും മോനെ.
എന്നാൽ കുറയ്ക്കുന്ന ആളങ്ങ് പറഞ്ഞോട്.
അച്ഛൻ നോക്കിക്കണേ.
അല്ല, അവൻ ചെയ്യത്തില്ല. അവൻ മാറും. മാറടാ മോനെ, മാറ്റം തീർക്കണം.
ആ ഇവളാണ് താര കേട്ടോ. ഇവള് പാവന കേട്ടോ. ആ നിന്നെ ഇറക്കുന്നില്ല. അങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇറക്കി ഇവളെ കൊണ്ടുപോകും അല്ലേ? ഇവളെ ഇങ്ങനെ കൊണ്ടുപോകലുണ്ട്, ഇവളെ അങ്ങ് കൊണ്ടുപോകോളൂ അങ്ങനെ.
അവളെ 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 ഇറക്കണ്ടോ?
ആ ഹാ ഹാ ആ ടോണി ടോണി, നീ കടിക്കാരനായോണ്ടാണ് നിന്നെ ഇറക്കാതെന്ന് പറഞ്ഞേ, മനസ്സിലായോ?
ഇവനെ ഇറക്കത്ത, അവനെ ഇറക്കി അവൻ ഡേഞ്ചറാ.
നീ കടിക്കാരനായോണ്ട് നിന്നെ ഇറക്കുന്നില്ലെന്നാ പറഞ്ഞേ. ഇനി നമ്മുടെ കൂടെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഇവർ എപ്പോഴും ഇറക്കുമെന്ന് പറഞ്ഞേ. നമ്മൾ ഫോളോ അപ്പ് ചെയ്യും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടിജോനെ വിളിച്ച് ഫോളോ അപ്പ് ചെയ്യും. ആണോ ടോണി? ആ എന്താണ് നീ ഭയങ്കര കടിക്കാരനാകട്ടെ. നമുക്ക് പുറത്തിറങ്ങി നടക്കണം. ഇന്ന് പുറത്തേ നടന്നാൽ ഇങ്ങോട്ട് നഖമൊക്കെ വലുതായല്ലോ. വന്നേ എത്ര പണി ബാ.
ആഹാ ആഹാ ആഹാ, എന്താണ്? ഇന്ന് പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാലുണ്ടല്ലോ, ഇന്ന് പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ ഇറക്കും ഇവരെല്ലാവരും കേട്ടോ. ആ ചങ്ങലയിലേ കിടക്കുന്നല്ലേ? ആ ഇവൻ ചങ്ങല കിടക്കുന്നല്ലേ?
ആ, അവ അങ്ങനെ ഇട്ടേക്കുന്നെ.
ആഹാ,
നമ്മൾ മറ്റാളെ തുറന്നു വിടുമ്പോ ഇയാൾ ചാടി വരാതിരിക്കാൻ ഞങ്ങൾ
ചാടി പോവാതിരിക്കാൻ അങ്ങനെ കൂട്ടിയിട്ടേക്ക.
ഓ ചങ്ങല. ആ അപ്പൊ ചേച്ചിയോട് ഇവൻ കുഴപ്പമൊന്നുമില്ല.
ഇല്ല,
എന്റെ
ചേച്ചി ഇങ്ങ് അടുത്തുനിന്നേ, ഇവൻ്റെ അടുത്തെടുക്കുന്ന വന്നേ.
മോനെടാ ടോണി
അതായത് ചേച്ചി ഇപ്പോൾ ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ ചേച്ചി എന്ന് ഇറക്കിയപ്പോൾ കൂടെ നിന്ന് ആൾക്കാരെ കടിച്ചതുകൊണ്ട് ചേച്ചിക്ക് പിന്നെ ഇറക്കാൻ പേടി.
കടിച്ചു കടിച്ചു. എനിക്ക് പേടി. അതുമല്ല, നമ്മൾ ഇയാൾ അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കെട്ടാൻ ചെല്ലുമ്പോ ഇയാള് വരത്തില്ല.
ആ ആ ആ അത് കൂട്ടിന്ന് അവൻ ഇപ്പൊ അഥവാ കൂട്ടിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ തിരിച്ച് കൂട്ടി കയറുന്നില്ല.
ഇയാൾ നമ്മുടെ അടുത്തും ചാടിക്കൊണ്ട് വരും. കേറത്തില്ല, കേറാൻ പാടാ.
ആ ഹാ
പിന്നെ ആഹാരം ഞാൻ വെച്ച് കൊടുക്കാൻ അയാൾ കയറിക്കോളും.
കയറും. ആ എന്താണ്?
ആഹാരം വെച്ച് കൊടുത്തിട്ട് ആരെടുത്താലും അന്നേരം കടി.
ഞാൻ അവളെ
ആ ആഹാരം കൊണ്ട് വെച്ചാലും ഈ പറഞ്ഞ കച്ചറയാണ്.
അവളെ
ആര് കൊണ്ടുവന്ന് വെച്ചിട്ട് അന്നേരം വെക്കുന്ന വെച്ചിട്ട് കൈ കൊണ്ടുവന്ന് എന്തെങ്കിലും ചെയ്യാൻ നിന്ന് അന്നേരം കടിയാ.
ആ അതിന് മുമ്പ് നമ്മൾ കൈ വലിച്ചോണം.
ആ,
ആ മോനെ ഇങ്ങോട്ടാ, നമുക്കൊന്ന് പുറത്തിറങ്ങി നടന്നാലോ? അങ്ങോട്ട് നോക്കിയേ. ആ ചേച്ചി ഞാൻ അങ്ങോട്ടൊന്ന് അവനൊന്ന് പുറത്തിറക്കി നടത്തണം. ആരാ സ്പ്രേ ചെയ്തോടെ? ഡാ സ്പ്രേ ചെയ്യരുത്. ട്രോണി, ട്രോണിയാണോ? ട്രോണിയാണോടാ?
ട്രോണി ട്രോണി
ട്രോണി ട്രോണി
ട്രോണി ഭയങ്കര പേരൊക്കെ ആണല്ലോ. ട്രോണി
അയാളെ അവിടെ കൊണ്ടുവന്നപ്പോഴേ ആ പേരായിരുന്നു. അവിടെ അവരെ അവിടെ വളർത്തിയവർക്ക്.
ആണോ? ആ ആ ആ ഡോറ് ഇങ്ങനെ തുറ, ഇത് എടുക്കുന്ന ഡോറാ ചേച്ചി.
തുറന്നാൽ.
ആ എന്നാ മാറിയെന്നോ? കടി എന്നാ പേടിയുള്ള ആൾക്കാർക്ക് മാറിയെന്നോ? കടി ആർക്കെങ്കിലും പേടിയുണ്ടോ? നിനക്ക് പേടിയുണ്ടോ? അപ്പോ
ഏയ്, എനിക്കും കടി കിട്ടിയതാ.
ആ നിനക്ക് കിട്ടിയതാണ്. ട്രോണി ആയില്ല, ആയില്ല ഏട്ടാ. ഞാൻ ഇന്ന് അഴിക്കട്ടെ. ഇല്ല, അഴിച്ചു വിടില്ല. അവിടെ വീട്ടിൽ പണിക്ക് ആൾക്കാരുണ്ടെന്ന്, അതുകൊണ്ട് ഡോറൊന്ന് പിടിച്ചോ.
ഞാൻ ഡോറ് പിടിച്ചു പിടിച്ചോളാം.
നീ പറയുന്നത് എന്താ, കളി കിട്ടുമെന്നാണ് ഉറപ്പിച്ചോ?
ഇവനെ ഞാൻ കൊണ്ടുപോയിരുന്നേ, അന്നേരം പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞു.
ആ നീ വീട്ടിലേക്ക് കൊണ്ടായിരുന്നാ? കയ്യിലൊന്നും കയറി പിടിച്ചേക്കല്ല, അതിനുള്ളത് കയ്യൊക്കെ നോക്കുന്നുണ്ട് ഇത്.
ഇല്ല, ഞാൻ ഡോറ് ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആ നിന്റെ അല്ലടാ, ഞാൻ പറഞ്ഞേ ടീച്ചോട് പറയായിരുന്നു.
ആ,
കറക്റ്റ് ചിലപ്പോൾ ഉള്ളിൽ നിന്ന് കയ്യിലെ കയ്യെ കയറി പിടിച്ചാൽ. ആ അതിന് വിട്ടോ. ടോണി പോവാ നമുക്ക്, പോയാലോ നമുക്ക്? അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. ഇപ്പൊ അവന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കൺജസ്റ്റഡ് ഏരിയ കൊണ്ട് ഇവൻ്റെ എക്സ്പ്രഷനോ കാര്യങ്ങളൊന്നും കിട്ടില്ല. ടീച്ചോട് ഞാൻ മാക്സിമം പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ ഇങ്ങനെ പറയാൻ പറ്റില്ല. ചെക്കനോട് നമ്മൾ വലിയൊരു ബോണ്ടൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അവളെ അഴിച്ച് നമ്മൾ തുറന്നങ്ങ് വിട്ടു. പിന്നെ ഇവൻ്റെ ആകെ കുഴപ്പമെന്ന് വെച്ചാൽ എന്നാ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലും തിരിച്ച് കയറില്ല എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഇവനൊന്ന് പുറത്തിറക്കി പേടി മാറ്റി കൊടുത്തിട്ട് ഈ പറഞ്ഞ പോലെ എന്താ സീൻ അറിയത്തില്ല. ഇനിയിപ്പോൾ കടിച്ചാലും കടിച്ചില്ലെങ്കിലും നമ്മളിപ്പോൾ എന്തായാലും അപ്പു പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ വയനാട്ടിൽ നിന്ന് ഇവിടം വരെ വന്നാണല്ലോ, അതുകൊണ്ട് നമുക്ക് ഇറക്കാതിരിക്കാൻ പറ്റില്ല അല്ലേ? ടോണി ഓക്കെ ആണോ നീ? കടിക്കുകയൊന്നും ചെയ്തേക്കരുത് കേട്ടോ. വാ എന്നാ വാ, അങ്ങോട്ട് പോവാം.
ട്രോണി ആള് ഭയങ്കര എന്നാ ഇവൻ സ്പിറ്റ്സ് ആണോടാ ട്രോണി? നമുക്ക് പശുവിനെ പിടിക്കാം പാ.
ജർമ്മൻ ഷിപ്പേഡ് ക്രോസാ.
ജർമ്മൻ്റെ ക്രോസാ? ജർമ്മനും ജർമ്മൻ്റെ വില കളയൊക്കെയല്ലേ. ജർമ്മൻ്റെ ക്രോസാ പോകുന്നത് കേട്ടാ. കാണാനുണ്ട് ജർമ്മൻ്റെ ലുക്കൊക്കെ കാണാൻ. എടാ പശു ഇടിക്കാൻ വരുന്നു. നോ. ആ ഇനി അതിനെ പോയി കടിച്ചിട്ട് നമ്മുടെ പശുവാണോ?
അല്ലല്ല, അപ്പുറത്തെ
അല്ലല്ലല്ല,
എടാ ട്രോണി നോക്ക്. ഓയ് അങ്ങോട്ട് വരാം കേട്ടോ. എന്താ പറഞ്ഞ ഉറക്കം പറ, എന്നാലും മൈക്കിൽ കേൾക്കുള്ളൂ.
ഇവനെ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഇണക്കിയെന്നാ ചോദിച്ചേ.
എത്ര ഇവിടെ നടക്കിയെന്നോ ചേച്ചി? നമ്മളിപ്പോൾ അവിടെ ഇരുന്ന് സംസാരിച്ചെല്ലാം ചേച്ചി കേട്ടല്ലേ? അവിടെ സംസാരിച്ചെല്ലാം ചേച്ചി കേട്ടല്ലേ? അപ്പോൾ എന്താ അവിടെ സംഭവിച്ചേ? അവിടെ എന്താ സംഭവിച്ചത്? ചേച്ചി എല്ലാം കണ്ടല്ലേ?
കണ്ടതാണ്.
ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ അവിടെ.
ഇല്ല, ഒന്നും
അത്രേ ഉള്ളത്. ട്രോണി ഇപ്പോൾ ഇപ്പോൾ ഒരു കൊല്ലത്തിന് മേലെയല്ലേ ഇങ്ങനെ പുറത്തിറങ്ങി നടന്നിട്ട്?
നടന്നിട്ട് പുറത്ത് ഇറക്കത്തില്ല.
ഒരു കൊല്ലത്തിന് മേലെ.
ഇറങ്ങ നീ അതിന് മുമ്പ് ഇറക്കുമായിരുന്നു.
ആ
മോനെ കടിച്ചതിന് ശേഷം വെളിയിലോട്ട് ഇറക്കത്തില്ല.
ആ ഇറക്കിയില്ല. ഓക്കെ. അപ്പുവിനെ പേടിയായിരുന്നു അവനെ.
അവന് അടുക്കത്തില്ല.
ഞാൻ അടുക്കത്തില്ല അവൻ്റെ അടുത്ത്.
അടുക്കില്ല.
ഇല്ല,
ഇപ്പം നിനക്ക് ഞാൻ തരാം, നീ വാങ്ങണം കേട്ടോ. ഇപ്പോഴല്ല ഞാൻ പറയാം. ഞങ്ങൾ അവിടെ ഒരാളെ നമ്മളെ നോക്കിയാൽ ഓയ്
അതിരിക്കുന്ന പോത്താണേ.
ഇടിക്കുന്ന പോത്താ. ആ അപ്പോ അല്ല പിന്നെ ഇത് ഇടിക്കുന്ന പോത്താ കേട്ടോ. ഇവിടെ വാടാ ഇവിടെ ഇവിടെ വാടാ ഇവിടെ വാടാ. ഇവന് ഇടിക്കുന്ന പോത്താ, ഇടിക്കുന്ന പോത്ത്. എടാ ഇവിടെ വാടാ
ഇനി അതുകൂടെ നമ്മൾ വീഡിയോ എടുക്കണം.
ബാ. നമുക്ക് പോത്തിനെ എൻ്റെ അടുത്ത് ഡുണ്ട്രു അല്ല, ഡുണ്ട്രു അല്ല, ജിംബ്രു എന്താ പേര്? ഫുൾ ചാണാൻ, ഫുൾ ചാണാൻ. ആ ഇടിക്കാൻ വരുന്നുണ്ട്. ഇവിടെ ഇടിക്കുന്ന പോത്താണ് പറഞ്ഞ ചേച്ചിട്ട് ഇടിക്കുന്നത്. അവിടെ പേര് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇപ്പൊ ഭയങ്കര ഇടിക്കാരനാ ചേച്ചി. ഇടിക്കുന്ന പോത്താണ്, ഇടിക്കുന്ന പോത്ത്. എടാ ഇതേ പോത്തിനെ പിടി. ഇവിടെ വാടാ ഇവിടെ വാടാ വാടാ. നീ ഇടിക്കോ, നീ ഇടിക്കോ? ഇടിക്കടാ, ഇടിക്കാൻ. എടാ ഇടിക്കടാ ഇടിക്കടാ. ഡാ തുടലൊരു പോലെ ഞങ്ങൾ പോത്തിനെ ഒന്ന് നമ്മളൊന്ന് മയക്കട്ടെ. ഇങ്ങ് വന്നടാ. നീ ഒരു ഇടിക്കാരനാ കേട്ടോ. വാ, പോത്തിടിക്കാൻ വരും കേട്ടോ. അപ്പോൾ ഡാ അയ്യോ ഇതിൻ്റെ പേര് വിട്ടു. എന്തായിരുന്നു ചേച്ചി? ടോണി. ഇതാടാ പോത്ത് നമ്മൾ ഇടിക്കാൻ വരുന്നു. ടോണി എടാ പോത്ത് ഇടിക്കാൻ വരുന്നു. ആ ഇടിക്കാരൻ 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 അല്ലേ? ആ അതെ ഒരു ഉമ്മ തൊടട്ടെ വാ. നീ വലിയ ഇടിക്കാരാന്ന് കേട്ട്. ഇവിടെ വാടാ. എടാ തൊടട്ടടാ നിന്നെ. ഇങ്ങ് വന്നടാ. വാ ഇവിടെ വാ. ചേച്ചി ഇടിക്കുന്നില്ലല്ലോ ചേച്ചി. ആ അവൻ വലിയ ഇടിക്കാരനാ. അപ്പൊ ഇന്ന് രണ്ട് പേര് കേട്ടോ, ഒരു ഇടിക്കാരൻ പോത്തും ഒരു ചക്കനും. വാ പോവാ. അപ്പൊ നമ്മള് പറഞ്ഞ പോലെ എടാ അത് ഊരിപ്പോവും. അങ്ങോട്ട് വാ.
ഊരാൻ നോക്കുവോ?
പട്ടി കണക്കാ വന്നയാ. ആടാ, ചേച്ചിയുടെ പോത്ത്.
ആ ചേച്ചീനാണോ പോത്ത്? ആ ചേച്ചീൻ്റെ പോത്ത് ഭയങ്കര ഇടിക്കാരാണ് കേട്ടോ. ഇടിക്കാരാണോ അവൻ? ആ ഇടിക്കാരനാ. ആ അവൻ വലിയ ഇടിക്കാരാട്ടോ, കരാട്ടക്കാരനാണ് പറഞ്ഞു പോത്ത്. ഇവിടെ വാടാ, നിന്നെ കടിക്കില്ല എന്നാ? കടിക്കില്ലടാ. നീ ഒന്ന് നാളെ ഇറക്കണം. നീ പേടിക്കായിരുന്നാ മതി. നെഞ്ചിരിക്കുന്നുണ്ടോ?
ഏയ്
ആ എന്നാ പേടിക്ക. ഒരു കടിയൊക്കെ അല്ലേ, ഒരു കടിയൊന്നും കിട്ടിയൊന്നും സംഭവിക്കാൻ വന്നു.
അത് ദാ ഇവിടെയൊക്കെ കിട്ടിയതാ. അതാണ്ട് ഇതൊക്കെ അല്ല വേറെ.
ആ ഇപ്പം കടിച്ചിട്ടുണ്ട് പിന്നെ വേറെ പട്ടി കടിച്ചിട്ടുണ്ട്.
ആ നിങ്ങളുടെ പേടിയൊന്നുമില്ല.
ആ തൊടണ്ട, കൈ ഇപ്പം കൊടുത്ത് നീ കടി വാങ്ങണ്ട. കാരണം തൊടാൻ പോകേണ്ട ഒരു സെറ്റപ്പ് ആയിട്ടില്ല, അവനൊരു ബോണ്ട് വന്നിട്ടില്ല. അവനെ ഫ്രീ ആക്കി വിട്ടു. അവനങ്ങോട്ട് പോകാൻ വേണ്ടിയാണല്ലോ. ഇവിടെ വാടാ.
ആ അവന്
വാ.
എന്നാ ചേച്ചി എന്നെ പിടിച്ചേ.
അവൻ എന്റെ അടുത്ത് കുഴപ്പമില്ല.
ആ അപ്പം അങ്ങ് അടുത്തേക്ക്. നീ ആർക്കാ പേടിയുള്ളേ? നിനക്കാ പേടിയുള്ളേ?
എന്നാ ഇത്
അച്ഛനാ പേടിയുള്ളേ?
കുഞ്ഞുണ്ണി പിടിടാ.
പിടിക്ക്.
എന്നെ കൊണ്ട് ഓടും.
നിന്നെ കൂടെ ഓടൊന്നുമില്ല.
എന്നെ കൊണ്ട് വിടും.
അയാളിപ്പോൾ എന്നെ കടിക്കണ്ടല്ലേ?
പിടിടാ.
മറ്റുള്ളവര്.
കൊണ്ടു
അതെന്താ ചേച്ചി എൻ്റെ ഇവന്മാർക്കൊന്നും ചേച്ചി വരുമ്പോൾ ഈ അഴിച്ചു കഴിഞ്ഞപ്പോൾ ഇവന്മാർക്കൊന്നും കൊടുക്കാത്തെന്താ? ഈ കടിക്കുന്നുണ്ടോ?
കടിക്കുന്നുണ്ടാണ്,
ഏ
ഭയങ്കരമായിട്ട് കടിക്കും, കടിച്ച് പറിച്ചിങ്ങെടുക്കും.
കടിക്കുന്നുണ്ട്.
ആ
അവന്റെ മോന്റെ കാലിന്റെ ഇവിടം പറിച്ച് വണ്ടാനത്തുണ്ട് ഇഞ്ചക്ഷൻ എടുത്ത്.
കുഴിനരമ്പിന്റെ അവിടെ നിന്ന് മൊത്തം പറിച്ചിങ്ങെടുക്കും.
ആ ആ ആ ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇറക്കണം കേട്ടോ.
ആ
എന്നെ ഇറക്കിയില്ലേ ഒന്നും വേണ്ട, ഇതിലെ ജസ്റ്റ് ഒന്ന് ഇവിടെ നടത്തി ഒന്ന് തിരിച്ചങ്ങനെ കൂട്ടിക്കൊണ്ട് കയറ്റിയാൽ. ഞാൻ പറയുമ്പോഴേ ഇവിടെ കടിച്ചോ മറ്റേ കൊച്ചിൻ്റെ?
എന്നിട്ട് ഇതുകൊണ്ട് ഇവിടെ കടിച്ചു,
ആ ഈ ജോയിൻറ്റിന് കടിച്ചല്ലേ?
കടിച്ച് പറിച്ചിങ്ങെടുത്തു.
ആ ഹാ
ഇപ്പൊ പാല് വെച്ചാൽ നമുക്കിനി അടിച്ച് മാറ്റണമല്ലോ.
ആ അവിടെ കെട്ടിയിട്ടിട്ടേ സാധാരണ ചേച്ചി അവനെ ആ മറ്റേ പെമ്പട്ടി നമ്മൾ ഇറക്കുന്നുണ്ടല്ലോ, അവളെ ഇറക്കിയിട്ട് കഴിഞ്ഞ് കഴിയുമ്പം ഈ ഡോറ് തുറന്നങ്ങ് വിടുക.
ആ അവളെ ഇറക്കും. ആ
എന്നിട്ട് ചേച്ചി ഒന്ന് അഴിച്ചുകൊണ്ട് പോയിട്ട് അതുപോലെ തന്നെ ഇവിടെ കൊണ്ടങ്ങ് കെട്ടുക. ഇവിടെ കൊണ്ട് കെട്ടിയിട്ട് അവൻ കയറുന്ന സമയത്ത് അങ്ങ് ലോക്ക് ചെയ്യുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ചിലപ്പോൾ കയറിക്കാലും ഭക്ഷണം കൊടുത്തിട്ടാണ് ചേച്ചി കയറുമെന്ന് പറഞ്ഞല്ലോ.
ആ
എന്തായാലും അവനങ്ങ് പുറത്തിറക്ക്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവൻ്റെ ആ ഒരു മൈൻഡൊക്കെ അങ്ങ് മാറിക്കോളും. ഈ പറഞ്ഞ ചിലപ്പോൾ കടിക്കുന്ന സംഭവമൊക്കെ അങ്ങ് മാറുമായിരിക്കും. എൻ്റെ പിള്ളേരൊക്കെ ഇടയ്ക്ക് അങ്ങ് എടുക്കാൻ പറഞ്ഞാൽ എടാ നമ്മുടെ പട്ടിയല്ലേ, കടിക്കൊന്നും ചെയ്യൊന്നുമില്ല. ഞാൻ എന്നെ കടിക്കണ്ടേ?
കേറ് മോനെടാ.
ആ പപ്പു ചേട്ടനെ കടിച്ചില്ലല്ലോ.
ടോണി, ടോണി കേറ്. ഇല്ല, അവളെ
അപ്പോൾ അവളെ ഇറക്കുന്ന പോലെ തന്നെ ഇവനെ ഇറക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ.
വാ, കേറ്
ആ അവൻ അവൾ കയറിക്കോളൂ, അവൻ കയറിക്കോളൂ.
കേറ്.
നമ്മൾക്ക് മാറി കഴിയുമ്പോൾ കയറുവാൻ. ട്രോയ് കയറാ, കൂട്ടി കയറ്, മതി കളിച്ച്. അതെന്താ പറയുക, അത് ഇപ്പോൾ കയറുന്നത് സംബന്ധിച്ചാൽ അവനിപ്പോൾ ഇറങ്ങിയതിൻ്റെ ഇത് കഴിഞ്ഞിട്ടില്ല. അവൻ ആ ഇറങ്ങി നടന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല. അത് കഴിയുമ്പോൾ ആശാൻ കയറിക്കോളും. ഇറക്കുന്ന പോലെ അവനെ ഇറങ്ങണം. ഓക്കെ, നാളെ മുതൽ. എന്നിട്ട് പറയണം. ഈ വീഡിയോ വന്നു കഴിയുമ്പോൾ അതിനടി കമൻറ്റ് വരും കേട്ടോ, അവനെ ഇറക്കണം എന്ന് പറഞ്ഞിട്ട്.
ഇവളെ ഞാൻ കൊണ്ടുപോവാ.
ആ ഇപ്പൊ കൊണ്ടുവന്നില്ല.
ഇവളെ ഇപ്പോഴല്ല ഞാൻ കൊണ്ടുപോകും കേട്ടോ.
എന്നാ അപ്പു പോട്ടാ, എന്താ സ്ഥിതി?
അതൊക്കെ ഒരു കുഴപ്പമില്ല. ഓക്കെ
പോയാലോ? എന്നാ ഇറങ്ങാം നമുക്ക്.
ടിജോ.